ഇന്നത്തെ വീഡിയോ തയ്യൽ മിഷൻ തയ്ക്കുമ്പോൾ നൂല് പൊട്ടി പൊട്ടി പോവുക, അത് നന്നാക്കാൻ പോവുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ചെറിയൊരു കുഞ്ഞ് ടെക്നിക്ക് പണിയാണ്. ഇപ്പോൾ തയ്യൽ മെഷീൻ്റെ ഓയിലാണിത്. ആ ഓയിൽ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലൊരു സിറിഞ്ച് വാങ്ങിക്കുക. സിറിഞ്ച് വാങ്ങിച്ചാൽ മാത്രം പോരാ, അതിന് സൂചി വേണ്ട. സൂചിക്ക് പകരമായിട്ട് അതിനറ്റത്ത് വെളുത്ത ചെറിയൊരു പൈപ്പ്, അത് ഇഞ്ചക്ഷനൊക്കെ ഉപയോഗിക്കുന്ന സൈസ് ട്രിപ്പിടുന്നതിൻ്റെ കൂട്ട് പൈപ്പാണെന്നുണ്ടെങ്കിൽ കറക്റ്റാട്ടോ. അതിൻ്റെ അത് ശകലം ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് ഇതുപോലെ സിറിഞ്ചിനകത്തേക്ക് നമ്മളിതുപോലെ ഓയിൽ വലിച്ച് കയറ്റുക. അപ്പോൾ തയ്യൽ മെഷീൻ്റെ നമ്മൾ ചവിട്ടുന്നതിൻ്റെ മെഷീൻ ഇങ്ങനെ പയ്യെ ചെരിച്ചങ്ങ് വെക്കുക. ചെരിച്ചതിന് ശേഷം നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി കുഞ്ഞു കുഞ്ഞു തുളകൾ കാണാം. ഇതിലേക്ക് ഓയിൽ സമയാസമയങ്ങളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളാണ് ഈ ലിവറിൻ്റെയൊക്കെ പല സൈഡിലും ആക്സിലിൻ്റെയൊക്കെ പല സൈഡിലും അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്. ഇതിപ്പോൾ ശകലം തണുപ്പടിച്ചിട്ട് നോക്കിയേ, ചെറിയ തുരുമ്പ് പോലെ എല്ലാം പിടിച്ചിരിക്കുവാണത്. ഇത് നമ്മൾ ഇടയ്ക്ക് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് നമ്മൾ സർവീസ് ചെയ്യണം. സർവീസ് ചെയ്യാനില്ല, തൂത്ത് തുടച്ച് അവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയേ, അവിടെ ആ നൂലിരുന്ന് കറങ്ങുന്ന ആ സ്ഥലത്ത് കണ്ടോ കുറേ പൊടിപടലങ്ങളും നൂലും എല്ലാം കൂടിയിരിക്കുന്നു. ചെറിയ തുരുമ്പിൻ്റെ അംശമൊക്കെ അവിടെ ഇവിടെ എല്ലാം പറ്റിപ്പിടിച്ചെല്ലാം ഇരിപ്പുണ്ട്. അങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ മെഷീൻ്റെ സ്മൂത്ത്നെസ് പോകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ ആ നൂല് ചുറ്റി വെച്ചേക്കുന്ന ആ റൗണ്ട് അങ്ങ് പുറത്തേക്ക് നമ്മളങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇച്ചിരി തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് എടുക്കാൻ ശകലം ബുദ്ധിമുട്ടാണ്. ഇച്ചിരി ടൈറ്റായിട്ടൊക്കെയാണ് അവിടെ അത് ഇരിക്കുന്നത്. അത് നമ്മൾ ഈസിയായിട്ട് പോരേണ്ട ഒരു സാധനമാണ്. അങ്ങനെ വന്നു, അത് അവനെ നമ്മൾ പയ്യെ പുറത്തേക്ക് നമ്മളെടുത്തു, നൂല് സഹിതം ഇരിക്കുന്നതാണ്. അതെടുത്തതിന് ശേഷം നമ്മൾ ആ ഭാഗമെല്ലാം ക്ലീനാക്കാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ അവിടുത്തെ പൊടിപടലങ്ങളെല്ലാം നമ്മൾ അവിടെ എല്ലാം തൂത്ത് തുടയ്ക്കണം. അതിന് മുമ്പായിട്ട് അവിടെ ലൂസ് വരുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ സിറിഞ്ചിൽ കരുതി വെച്ചിരിക്കുന്ന മെഷീനുള്ള ഓയിൽ പ്രത്യേകം വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആ ഓയിൽ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാൻ ഇടവഴി അങ്ങ് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ സ്മൂത്തായിട്ട് കറങ്ങാനായിട്ട് ഇടയാ. കാരണം അവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. ആ ഹോളിൽ കറക്റ്റ് ഈ പൈപ്പേ കയറുള്ളൂ, വേറെ പൈപ്പൊന്നും കയറത്തില്ല. നമ്മൾ സൂചി വെച്ച് കഴിഞ്ഞാൽ വളഞ്ഞു പോകത്തില്ല, അതിനകത്ത് കൂടെ വളഞ്ഞല്ലാത്തേക്ക് കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പൈപ്പ് നമ്മൾ സിറിഞ്ചിൻ്റെ അടുത്ത് ഫിറ്റ് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് പല സ്ഥലങ്ങളിലിങ്ങനെ വളഞ്ഞ് കയറിയിട്ട് അതിൻ്റെ ഹോളുകളിൽ കൂടി നമുക്കിത് ഇഞ്ചെക്റ്റ് ചെയ്ത് ഓയിൽ എത്തിക്കാൻ പറ്റും. അങ്ങനെ എത്തിക്കുന്നതുകൊണ്ട് അത് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല വർക്കിങ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പല സ്ഥലങ്ങളിലും നമ്മളിതുപോലെ ഓയിലിട്ട് കൊടുക്കണം കേട്ടോ. ഓയിലിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ സ്മൂത്തായിട്ടുള്ള പ്രവർത്തനം വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ പല സ്ഥലങ്ങളിലും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ദിവസം കുറച്ച് നാളുകളായിട്ട് വർക്ക് ചെയ്യാണ്ടിരുന്നിട്ട് വർക്ക് ചെയ്ത സമയത്താണ് തയ്ക്കുമ്പോഴത്തേക്ക് നൂല് കെട്ട് വീഴുന്നു, നൂല് പൊട്ടിപ്പോകുന്നു, ഇങ്ങനെയുള്ളൊരു കംപ്ലൈൻറ്റാണ് ഈ മെഷീൻ. ഈ ഹോളുകൾ കണ്ടോ, ഇതിലെല്ലാം ചെറിയ ചെറിയ ഹോളുകളുണ്ട്. ആ ഹോളുകളിൽ കൂടി ഈ പൈപ്പ് കറക്റ്റ് ഇറങ്ങിപ്പോകും കേട്ടോ.
അതിലേക്ക് നമ്മൾ ഈ പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്ത് ഇഞ്ചെക്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ഓയിൽ ആ സ്ഥലത്ത്, ഇതിൻ്റെ പല പാഴ്സുകളുണ്ട് ഇതിനകത്ത് കറങ്ങുന്ന ലിവറുകൾ അനങ്ങുന്നതൊക്കെ നമ്മൾ ആദ്യം കണ്ടല്ലോ. അതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ഓയിൽ ചെല്ലും. ആ ഓയിൽ ചെല്ലുന്ന സമയത്ത് ഇത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാനായിട്ട് മെഷീൻ ഇടയാക്കും. മെഷീനിൽ നൂല് പൊട്ടുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. ഇവിടെ എല്ലാം കണ്ടോ ചെറിയ ചെറിയ ഹോളുകളാണ്. ആ കുഞ്ഞി പൈപ്പാട്ടോ കയറിയിരിക്കുകയുള്ളൂ. അങ്ങനെ ആ പൈപ്പ് കയറ്റി വെച്ചതിന് ശേഷം നമ്മളിതുപോലെ പയ്യെ ഇഞ്ചെക്റ്റ് ചെയ്തങ്ങ് കൊടുത്താൽ മതി, ഓയിലെല്ലാം അവിടെ ചെല്ലും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് മെഷീനുള്ള ചവിട്ടുഭാരവും വളരെ കുറഞ്ഞ് വളരെ ലളിതമായിട്ട് വരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഹോളൊക്കെ നമുക്ക് ഈ ഓയിൽ ഇഞ്ചെക്റ്റ് ചെയ്യേണ്ട ഹോളുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല ഗ്രീസൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതടിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല വില കൂടിയ ഗ്രീസൊക്കെ ആണെങ്കിലും നമുക്കവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിലവിൽ നമ്മൾ ഈ ഓയിൽ ആണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കണ്ടോ ഒരു ഹോള് കണ്ടോ, അത് കറക്റ്റ് ആ ഹോൾ, ആ ഹോളിലേക്ക് നമ്മൾ അത് പൈപ്പ് വെച്ചിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ സ്ഥലത്തു കൂടെയും ആ ഓയിൽ കണ്ടോ, ഈ കണ്ടോ ഹോ ഓയിൽ അടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോള് കണ്ടോ. നമ്മൾ ആദ്യം ഒന്ന് ഓയിൽ അതിനകത്ത് കൂടെ അപ്ലൈ ചെയ്തായിരുന്നു. ഇതെല്ലാം ഓയിലെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ശരിക്കും ഒന്ന് ചവിട്ടി കറക്കിയൊക്കെ എടുത്ത് എടുത്ത് കഴിയുമ്പോൾ ഓയിൽ എല്ലായിടത്തും വ്യാപിക്കും. ഇങ്ങനെ പല സ്ഥലങ്ങളിലും മെഷീൻ്റെ ഈ കുഞ്ഞു ഹോളുകളുണ്ട്. നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോളുകളാണ് ഈ മെഷീൻ്റെ അടിയിലുള്ളൊരു അഞ്ചാറ് സ്ഥലത്തോളം ഉണ്ടത്. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ഞി അല്ലെങ്കിൽ നൂലൊക്കെ കെട്ട് വീണ് അടഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവനെ ഒന്ന് പതിയെ ഒന്ന് അഴിച്ചങ്ങെടുക്കാം. അത് നല്ലപോലെ അഴിച്ച് അതെടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് ഈ തുണിയുടെ പൊടി തുണിയുടെ പൊടി നമ്മൾ തയ്ക്കുന്ന സമയത്ത് തുണിയുടെ പൊടികളെല്ലാം കൂടെ കൂടി വന്നിട്ട് അതിനകത്ത് കട്ട പിടിച്ചിരിക്കും. ഓയിലുമായിട്ട് കട്ട പിടിച്ചിട്ട് ജാമാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ചെറിയ മൈന്യൂട്ടായിട്ടുള്ളൊരു പ്ലേസ് സ്ഥലം കൊണ്ടാണല്ലോ ഈ നൂല് വരുന്നത്. ഇതുകൊണ്ട് ഈ നൂലെല്ലാം കൂടെ കട്ട പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ട്, ചെറിയ തുരുമ്പ് പോലെ പിടിച്ചിരിക്കുന്നുണ്ടത്. ഇവനെ നമുക്ക് ക്ലീൻ ചെയ്യണം. ആ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് ആ നൂല് ചുറ്റുന്ന ആ ട്രേ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാധനം ഇരിക്കുന്നുണ്ടോ, അത് അത് നമ്മൾ പതിയെ അതിനെ അങ്ങ് നമ്മളങ്ങ് അതും കൂടെ നമ്മളങ്ങ് ഊരി അങ്ങ് എടുക്കുവാണ്. അതിൻ്റെ ചുറ്റോട് ചുറ്റും ചെളിയൊക്കെ ഇരിക്കുന്നുണ്ടോ, തുരുമ്പൊക്കെ ഇരിക്കുന്നുണ്ടോ. അങ്ങനെയൊക്കെ തുരുമ്പ് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സ്മൂത്തായിട്ടുള്ള വർക്കിങ് നടക്കത്തില്ല. അപ്പോൾ ഈ മെഷീന് നമ്മൾ തയ്ക്കുമ്പോഴത്തേക്ക് വരുന്ന കംപ്ലൈൻറ്റ്, ആദ്യമായിട്ട് വരുന്ന കംപ്ലൈൻറ്റ് അതിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നൂല് പൊട്ടുക, നൂല് കുടുങ്ങുക, കെട്ട് വീഴുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ സ്മൂത്ത് വർക്കിംഗ് എല്ലാം കൊണ്ടും സംഭവിക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ നൂല് നേരത്തെ കട്ട പിടിച്ച് ഇരുന്നത് എല്ലാം തുരുമ്പ് പോലെ പിടിച്ചിരിക്കുവാണ്. നമ്മൾ ഓയിലും കൂടെ കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് ക്ലീൻ ചെയ്ത് ചെറിയൊരു സ്ക്രൂ ഡ്രൈവ് വെച്ച് പോറൽ പറ്റാത്ത രീതിയിൽ വേണം നമ്മളത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. സ്ക്രൂ ഡ്രൈവ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അവിടെ ഒന്നും പോറൽ പറ്റാൻ പാടില്ല. പിന്നെ അതിൻ്റെ അലൈൻമെൻറ്റുകളൊന്നും മാറാൻ പാടില്ല. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനം അഴിച്ചെടുക്കാണ്ടിരിക്കുക. രണ്ടാമത് അഴിച്ചെടുത്ത് കഴിഞ്ഞാലും അതിൻ്റെ കറക്റ്റ് ആ പൊസിഷനിൽ തന്നെ അവിടെ അത് വെക്കണം. അതിൻ്റെ അലൈൻമെൻറ്റ് മാറാൻ പാടില്ല, പോറൽ പറ്റാൻ പാടില്ല, കയ്യിൽ നിന്ന് നിലത്തോട്ട് വീഴാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഭാഗങ്ങളൊക്കെ അഴിച്ചെടുത്ത് നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. ഇതിനകത്ത് സ്മൂത്തായിട്ട് റൺ ചെയ്യേണ്ടതാണ്. ആ റൺ ചെയ്യുന്നതിന് താമസം വരുന്നതുകൊണ്ടാണ് നൂല് പിടിക്കാണ്ട് പോകുന്നു, നൂല് കെട്ട് വീഴുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ സ്മൂത്തായിട്ട് വരാത്തതിൻ്റെ കാരണം കണ്ടോ, അതിനകത്തു കൂടെ ആ നൂല് കിടന്ന് കറങ്ങേണ്ട ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നോക്കിയേ, അതിനകത്ത് കൂടെ ഫ്രീ ആയിട്ട് റണ്ണാകേണ്ട അതിനകത്ത് മുഴുവൻ നൂലിൻ്റെ പൊടി പിടിച്ച് കട്ടി പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മളിതുപോലെയുള്ള പല്ല് തേക്കുന്ന പഴയൊരു ബ്രഷ് സംഘടിപ്പിക്കുക. അതെടുത്തിട്ട് നമ്മൾ ഓയിലും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് എന്നാ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഉരച്ചങ്ങ് കൊടുത്താൽ മതി. ഇങ്ങനെ ശരിക്കും അങ്ങ് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തിരിക്കുന്ന നൂലിൻ്റെ പൊടിയും ആ അഴുക്കും അതുപോലെ തന്നെ തുരുമ്പിൻ്റെ അംശം എല്ലാം കൂടെ ഇളകി അങ്ങ് പോകും. അതിനുശേഷം നമ്മളൊരു വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ശരിക്കും അങ്ങ് തുടച്ചങ്ങ് എടുത്താൽ മതി. അപ്പോൾ അത്രയും ഭാഗം നല്ല ക്ലീനായി പുതിയതുപോലെ വരും. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ലപോലെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ, ഇത് ഇച്ചിരി ഡീസലോ വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മണ്ണെണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തിട്ട് കഴുകുവാണെങ്കിൽ ഇച്ചിരൂടെ കൂടുതൽ പൊടിയും മറ്റുമൊക്കെ പോകുന്നു. അപ്പം നമ്മളതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിലവിലുള്ള ആ മെഷീൻ്റെ ഓയിൽ കൊണ്ട് തന്നെയാണ് നമ്മളത് ക്ലീൻ ചെയ്യുന്നത്. അത് ഇതിൻ്റെ റൗണ്ടിനകത്തൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതൊക്കെ നല്ല സ്റ്റീലായിട്ട് തിളങ്ങിയിരിക്കേണ്ട. നമ്മൾ നോക്കുമ്പോഴത്തേക്കൊരു തുരുമ്പിൻ്റെ കളറെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പക്കാ സ്റ്റീലായിട്ടിരിക്കേണ്ട സാധനമാണത്. അതിനാ കറ പിടിച്ച് കുറേ നാളായിട്ട് നമ്മളത് ക്ലീൻ ചെയ്യാണ്ടിരുന്നതുകൊണ്ട് സംഭവിച്ച കാര്യമാണത്. കണ്ടോ ഇരിക്കുന്നത് കണ്ടോ? ഇതെല്ലാം നമ്മൾ സ്ക്രൂ ഡ്രൈവ് വെച്ച് കുത്തി ഇളക്കി തേച്ച് മായ്ച്ച് നമ്മളത് കളയണം. അങ്ങനെ കളഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ നല്ല സ്മൂത്ത്, ഇതൊക്കെ ഫ്രീ ആയിട്ട് കിടന്ന് റൺ ചെയ്യുന്നൊരു സാധനമാണത്. അപ്പോൾ നൂല് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ഉപകരണമെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് അതിനകത്ത് കിടന്നുകൊണ്ട് ചുറ്റണം. അപ്പോൾ അതിന് പോകുന്ന വഴിക്കൊന്നും തടസ്സം വരാനായിട്ട് പാടില്ല. ചെറിയൊരു മുട്ടുസൂചിയോളം പൊടിയുണ്ടേ പോലും അതിൻ്റെ റണ്ണിന്, അതിൻ്റെ കറക്കത്തെ അത് ബാധിക്കും, അതിൻ്റെ ടൈമിങ്ങിനെ ബാധിക്കും. ഈ ടൈമിങ്ങിനെ ബാധിക്കുന്നതുകൊണ്ടാണ് നൂല് വന്ന് കോർത്തെടുക്കാനായിട്ട് മെഷീന് സൂചിക്ക് കിട്ടാണ്ട് വരുന്നത്. അതിൻ്റെ ആ ചെറിയൊരു സ്ലോ ആവുകയോ ആയിക്കഴിഞ്ഞാൽ കിട്ടത്തില്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നൂല് പിടിക്കാണ്ട് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ വളരെ ഈസി ആയിട്ട് നമ്മൾ കയറ്റി കണ്ടോ മറുസൈഡിൽ കൂടെ കയറ്റി അങ്ങ് ഇടുക ചെയ്യുന്നത്. കാരണം ഇതിന് വേറെ പിടുത്തമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതിന് നട്ടോ ബോൾട്ടോ ഒന്നുമില്ല. ഇത് ഈ ഇതിനകത്തിത് ഫ്രീ ആയിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങണം. അതൊരു പ്രത്യേക വശം തിരിച്ച് പിടിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കാണ് അതിനകത്തത് കയറി കിടക്കുന്നത്. അപ്പം നമ്മളൊരു നോയ് ഓയിലും കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുന്ന സമയത്ത് ഇത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറേ ചുറ്റോട് ചുറ്റും കറങ്ങി വരത്തില്ല കേട്ടോ. ഒരു അരഭാഗത്തോളം മിച്ചമായിട്ടത് റൺ ചെയ്യും. അങ്ങനെ വേണം. അതിന് ശേഷം നമ്മളത് അഴിച്ചെടുത്തതിന് ശേഷമുള്ള സാധനം ഇരിക്കുന്നുണ്ടോ, ആ ഒരു ഭാഗത്തുമുണ്ടോ മുഴുവൻ നൂലിൻ്റെ പൊടി പിടിച്ച് കണ്ടോ, ഇതുപോലെ നൂല് പൊടി പിടിച്ച് നൂലും തുണിയുടെ വേസ്റ്റുകളും പഞ്ഞി പോലെ ആയിട്ടിരിക്കുവാണ്. ഇതുമൊക്കെ നമുക്ക് മെഷീന് കേട് വരുന്നൊരു ഭാഗങ്ങളാണ്. അതൊന്നും നമ്മൾ അവിടെ ശരിക്കും ഓയിലൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലെ ശരിക്കും നമ്മളവിടെ ക്ലീൻ ചെയ്യണം. അവിടെ നമ്മൾ ഓയിലിൻ്റെ പൊടി പിന്നെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ബ്രഷ് വെച്ച് ഇങ്ങനെ തൂത്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെയുള്ള പൊടിപടലങ്ങളെല്ലാം നീങ്ങിപ്പോവും. അങ്ങനെ നീങ്ങിപ്പോയെങ്കിൽ മാത്രമേ നമ്മുടെ മെഷീൻ്റെ സ്മൂത്തായിട്ടുള്ള പ്രവർത്തനം നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം നമ്മൾ ശരിക്കും ഇതുപോലെ ക്ലീൻ ചെയ്യണം. ഇതുപോലെ വെച്ചാൽ ഇച്ചിരി നീളമുള്ള ബ്രഷാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി എളുപ്പമുണ്ടല്ലോ. നമ്മളിപ്പം നിലവിൽ കയ്യിൽ കിട്ടിയത് ഈ ബ്രഷ് മാത്രമേ ഉള്ളൂ. ഇപ്പം നീണ്ടിട്ടുള്ള പെയിൻ്റ് അടിക്കുന്ന കൂട്ട് കട്ടിയുള്ള ബ്രഷാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നല്ലതാണ്. അപ്പോൾ തിരിച്ച് നമ്മളെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും ഇവനെ നമ്മൾ ഫിറ്റ് ചെയ്യുവാണത്. അതിൻ്റെ കറക്റ്റ് പൊസിഷൻ നോക്കി അകത്തുള്ള വീല് റണ്ണാവുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മളത് ഫിറ്റ് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് സൂചി വന്നിട്ട് ഇതിൽ തട്ടിയിട്ട് സൂചി ഒടിഞ്ഞു പോവും, ഇതിന് കംപ്ലൈൻറ്റും ഉണ്ടാവും. അപ്പം അങ്ങനെ അത് നമ്മൾ ഫിറ്റ് ചെയ്ത് മുറുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അത് ഫിറ്റ് ചെയ്തതിന് ശേഷം കറക്റ്റ് ഒരു പൊസിഷനിലൊക്കെ കയറി കിടക്കുമ്പോഴത്തേക്ക് ചേർന്നിരിക്കും കേട്ടോ. കറക്റ്റ് അത് ചേർന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രൂ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോവും. അപ്പോൾ രണ്ട് സ്ക്രൂ ആണ് മെയിനായിട്ടുള്ളത്. അതിനെ നമ്മൾ കൃത്യമായിട്ടും അതിനെ മുറുക്കി അങ്ങ് വെക്കുക. അപ്പുറത്തെ സൈഡുമൊക്കെ ശരിക്കും മുറുക്കി വെച്ചതിന് ശേഷം വേണം അന്ന് അലൈൻമെൻറ്റ് നോക്കുക. ചവിട്ടുന്നതിന് മുമ്പായിട്ട് നമ്മൾ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് കറക്കി നോക്കുക, എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളിവനെ ഫിറ്റ് ചെയ്യാനായിട്ട്. ഏകദേശം അവിടെ വെച്ചതിന് ശേഷം ചെറുതായിട്ട് നമ്മളൊന്ന് കൈകൊണ്ട് റൺ ചെയ്ത് ഒന്ന് നോക്കണം. നോക്കിയതിന് ശേഷം തട്ടുന്നില്ല മുട്ടുന്നില്ല എന്ന് വന്നെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആയിട്ട് ഇത് വരുള്ളൂ. അപ്പോൾ നമ്മളിത് നമ്മൾ തിരിക്കുന്ന സമയത്ത് കണ്ടോ തട്ടുന്ന മുട്ടുന്നൊന്നുമില്ല, മുകളിൽ നിന്ന് സൂചി ഇറങ്ങി വരുന്നുണ്ട്, കറക്റ്റ് താഴെ വന്ന് തട്ടുന്നൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് പൊസിഷൻ. അതിന് ശേഷമാണ് നമ്മൾ നൂല് എൻ്റെ ട്രൈ ആണ് നമ്മളതവിടെ വെക്കുന്നത്. ബോബിൻ എന്ന് പറയുന്ന സാധനം നമ്മളത് തിരിച്ച് അതിനകത്തേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കറക്റ്റ് പൊസിഷൻ അനുസരിച്ച് വേണം നമ്മളത് ഫിറ്റ് ചെയ്യാനായിട്ട്. കറക്റ്റ് ചെറുതായിട്ട് ചെറിയൊരു തടസ്സം പോലെ വരുന്നുണ്ട്. അതിൻ്റെ പൊസിഷൻ ശകലം തിരിഞ്ഞു പോയതുകൊണ്ടാണ് അത് വരുന്നത്. നമ്മളിടുന്ന സമയത്ത് ഊരിയെടുത്തായതുകൊണ്ട് അതാണ് ആ തടസ്സം വരുന്നത്. ആ കറക്റ്റ് ആ പൊസിഷനിലേക്ക് അത് തിരിഞ്ഞു വരണം. തിരിഞ്ഞ് വന്നതിന് ശേഷം ഇട്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റ് സൂട്ടായിട്ട് ഇപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് സൂട്ടായിട്ട് കയറിയിരുന്നു. അപ്പോൾ പെട്ടെന്ന് കയറി. കാരണം വെച്ചാൽ നമ്മൾ അഴിച്ചെടുത്തുകൊണ്ട് ശകലം അലൈൻമെൻറ്റ് മാറിപ്പോയതുകൊണ്ടാട്ടോ അങ്ങനെ വന്നത്. ഇപ്പം ഇപ്പം ഇപ്പോൾ കുഴപ്പമില്ല. മുകളിൽ നിന്നുള്ള സൂചി നേരെ താഴത്തേക്ക് വരുന്നുണ്ട്. സൂചി തട്ടുന്നൊന്നുമില്ല. കറക്റ്റ് ആ നൂല് വലിച്ചെടുക്കത്തക്ക രീതിയിലുള്ള പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാം ഓക്കെ ആക്കി, നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിലെല്ലാം അപ്ലൈ ചെയ്ത് ഇപ്പം കൈ കൊണ്ടൊന്ന് നമ്മളൊന്ന് കറക്കി നോക്കുവാണ്. ഇപ്പോൾ ഈ നോക്കുന്ന സമയത്ത് അത് സ്മൂത്തായിട്ടുണ്ട്. പിന്നെ ഒരു ഭാഗം മറന്നു പോയിട്ട് ഈ ഒരു ഭാഗത്ത് ഓയിൽ അപ്ലൈ ചെയ്യുന്നൊരു കാര്യം മറന്നു പോയി. ഇതിൻ്റെ മറു സൈഡിലാണ് ചെറിയൊരു അടപ്പായിരുന്നു. ആ അടപ്പ് നമ്മൾ അഴിച്ച് തുറന്ന് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കൂടിയും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യണം. ഇത് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു റൗണ്ട് പോലുള്ളൊരു ഹോളുണ്ട്, അതവിടെ ഈ ഒരു ഭാഗം കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേ നമ്മൾ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്നാ സ്മൂത്താവും. അതിന് ശേഷം നമ്മൾ പൊടി ഒന്നും കയറാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിതെടുത്ത് നമ്മൾ വീണ്ടും നമ്മളിത് എടുത്ത് അടച്ചു വെക്കുന്നു. അതിന് ശേഷം നമ്മൾ നൂല് ഇട്ട് നൂലിടുന്ന ഇവിടെ വന്ന് നമ്മൾ തയ്ച്ച് നോക്കുവാണ്, ചവിട്ടി നോക്കുവാണ്. ഇപ്പം നല്ല സ്മൂത്തായിട്ട് മിഷ്യൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം മിഷ്യൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ സർവീസ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിത് കാണിച്ചത്. ഇതുവരെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.